ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പാടത്ത് വിതയായിരുന്ന കാരണം നമ്മൾ വിതയുടെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് നമുക്കധികം മീൻ പിടിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ എൺപതിൻ്റെ വല എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടിവലയ്ക്ക് പോവാണ്. അപ്പം അവിടെ ചെല്ലുക, ഇടിച്ചനക്കുക. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഉണ്ടാക്കിയ നമ്മുടെ ഇടിക്കുന്ന പൈപ്പ് അത്ര ഗുണമായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുമരകത്തു നിന്ന് രണ്ട് ചേട്ടന്മാർ വന്ന് ഇവിടെ എഞ്ചിൻ വെള്ളം കേടായിപ്പോയി. അവരുടെ എഞ്ചിൻ്റെ ഓയിൽ തീർന്നു പോയി. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഓയിൽ കൊടുത്ത് അവർ വള്ളം റെഡിയാക്കി പോയി. അപ്പോൾ അവരുടെ കയ്യിൽ ഇതിൻ്റെ പെർഫെക്ഷൻ ഉള്ള സാധനം കണ്ട് അപ്പോൾ അവരോട് ചോദിച്ചു ഇതൊന്ന് ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചപ്പോൾ അവർ രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന സമയത്ത് അവർ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുമായിട്ടാണ് മീൻ പിടിക്കാൻ പോണേ. കുമരകക്കാരുടെ ഈ സൗണ്ട് കേട്ടോ, ആ സൗണ്ട് അല്ല പ്രത്യേകത, ഇങ്ങനൊരു ഇടിയുണ്ട്. അപ്പോൾ ഒരു മൂൾച്ച കേൾക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള മീൻ കരിമീൻ, തൂളി, പുല്ലൻ, മുള്ളങ്കണ്ണി പോലുള്ള മീനുകളാണ്. ഇടയ്ക്ക് വാള കിട്ടിയ ഭാഗ്യം. അപ്പോൾ നമുക്ക് പോവാം, മീൻ കിട്ടുമില്ല എന്നുള്ളത്. മീൻ കിട്ടുവാണെങ്കിൽ നമ്മൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇല്ലെങ്കിൽ മീൻ കിട്ടാത്ത പല അവസരങ്ങളും പോലെ അത് പെട്ടിക്കകത്ത് തന്നെ ഒളിഞ്ഞിരിക്കുന്നതായിരിക്കും. പോയേക്കടാ. സൗണ്ടോ ആ കൊള്ളാം. ഓക്കെ,
ഞങ്ങൾ മീൻ പിടിക്കണ്ടല്ല, ചൂണ്ടയിട്ട് മീൻ പിടിക്കൂ. നമ്മൾ എന്തുമാത്രം മീൻ പിടിച്ചോണ്ട് വന്നാലും അമ്മയ്ക്ക് ചൂണ്ടയിട്ടില്ലെങ്കിൽ ഒരു ഒരു എന്റർടൈൻമെന്റ് ഇല്ല.
സുഹൃത്തുക്കളെ, നമ്മൾ നമ്മൾ വലയിടാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റം അങ്ങോട്ട് മുട്ടി വരുവാണ്. നമ്മൾ ഏറ്റവും ഇറക്കം നിലയ്ക്കുന്ന സമയത്താണ് നമ്മൾ വലയിടുക. എന്നാലേ വല നേരെ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ മീൻ വല ടൈറ്റായിട്ട് നിന്നാൽ മീൻ ഇതേ മുട്ടിയിട്ട് ഉടക്കാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, എന്നിട്ട് വലയിടും. ഇവിടെ മീൻ മറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ നേരത്ത് ഒരു ചെറിയ കാഴ്ച കൂടെ കാണിച്ചു തരാം. ഇതൊരു മോട്ടോർ തറയാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മാറി കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. ആ മോട്ടോർ തറ പറ്റി ആൾക്കാരൊക്കെ മീൻ പിടിച്ചുകൊണ്ട് പോയി. എന്നാൽ മോട്ടറിന് പുറകിൽ കുറേ പറവ ചെറിയ ചെറിയ മീനുകളെ തിന്നാൻ വേണ്ടി ആർത്തിയോടെ മത്സരിക്കുന്നുണ്ട് അവിടെ. അതുകൂടാതെ കണ്ടം വിതച്ചിട്ട് രണ്ട് ദിവസമേ ഉള്ളൂ. പക്ഷേ കണ്ടത്തിന് മുന്നേ ഇവിടെ കളം വിതയ്ക്കും. കളം വിതച്ചത് ഏകദേശം രണ്ട് ഇല മൂന്ന് ഇലയായിട്ടുണ്ട് ഞാറ്.
കളവെന്ന് ഉദ്ദേശിക്കുന്ന പണ്ട് കാലങ്ങളിൽ, പണ്ട് കാലങ്ങളിലെന്നല്ല ഇപ്പോഴും അങ്ങ് ദൂരെ നിന്ന് കണ്ടത്തിൽ നിന്ന് കൊയ്തുകൊണ്ട് വരുന്ന നെല്ല് ഇവിടെയാണ് പൊലിയിടുക. നെല്ല് കൂന കൂട്ടുന്നതിന് പൊലിയിടുക എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വല നീട്ടും, മീൻ പിടിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഏറ്റവും ഇറക്കം ഏതാണ്ട് നിലച്ച് വരുവാണ്. അപ്പോൾ നമ്മൾ വലയിടാൻ ഒരുങ്ങുമോ? എടാ വെള്ളം കോരുന്ന പാത്രം ഇടാടാ.
വെള്ളം കോരുന്ന മാത്രം അവിടെ പുറകിലുണ്ട്.
ഇതിൻ്റെ താഴത്തെ താങ്ങ് അപ്പുറമില്ലേ, വല തിരിച്ചു നോക്കണമല്ലോ. ഒരു വെള്ളം വന്നാൽ പറഞ്ഞു വിടാൻ പറ്റുന്നൊരു ഗ്യാപ്പ് ഇതിങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. ഇനി വർത്താനം പറയാൻ പാടില്ല. വർത്താനം പറഞ്ഞാൽ മീൻ മാറിപ്പോകും കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിടാൻ ഉദ്ദേശിക്കുന്നത് റൗണ്ടാണ്. അപ്പം റൗണ്ട് ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ കഴുക്കോലിന് ഇടിച്ചനക്കും. എന്നിട്ട് മീൻ ഓടിച്ച് വലയക്കയറ്റലാണ് പരിപാടി.
ഓടുന്നുണ്ടോ? ഇങ്ങോട്ട് തിരിക്കണ്ടേ? ഇങ്ങോട്ട് തിരിക്കുക.
കയറിയില്ല, ഇച്ചിരി കൂടെ പോട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പരിപാടി.
അതുകൊണ്ട് തുഴയാവോ?
ഇത് നല്ല സൗണ്ട് ഉണ്ടോ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുകൊണ്ട് ഇടിച്ചനക്ക് മീൻ ഓടിച്ചാണ് മീൻ പിടിക്കുന്നത്. ഇത് ഇടിക്കുന്നിടത്ത് തന്നെ, വള്ളം കിടക്കുന്നിടത്ത് തന്നെ ഇടിച്ചോണ്ടിരിക്കുക. വള്ളം നീങ്ങിയാലേ നമുക്ക് വല കിടക്കുന്നിടത്ത് മൊത്തം ഇടിക്കാൻ പറ്റത്തുള്ളൂ.
ഇങ്ങോട്ടിടി, ഇങ്ങോട്ടിടി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും. അധികം നേരം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒഴുക്ക് തിരിച്ചടിച്ചാൽ വല വന്ന് ചൂട്. അത് കഴിഞ്ഞിട്ട് വേണം വല വലിക്കാൻ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലിക്കുക കേട്ടോ.
ഉണ്ടോ ആ കയറ് കയറ്
കയറി ഇവിടുത്തെ പടി കെട്ടിയിരുന്ന കയറാണ്.
മതി. തേ ആ കയറുണ്ട് മാറ്റിക്കേ.
ഏതാ ഇതോ?
കയറ് അല്ല അണ്ണാ, തേ ഈ കയറ്.
ഈ കയറോ?
ആ
അതെ. ഓ തൂളി ഊരിയിടുവാണേ.
എന്നാണ് മൂരിട്ടോ
നനയൊക്കെ ചെയ്യാൻ സാരമില്ല. തൂളിയാണ് ഈ കിടന്ന് മറിഞ്ഞത്. തൂളി നല്ല സൈസ് തൂളിയാണ് കേട്ടോ.
ചിമിട്ട തൂളിയായിരിക്കും.
അപ്പോൾ മൊത്തം മീനായിരിക്കും.
കറിക്കോട്ടിട്ട് അല്ല സോറി വള്ളത്തിലോട്ടിട്ട്.
അര കിലോ ഒരെണ്ണം.
അര കിലോ ഉണ്ടോ പറഞ്ഞു.
നല്ല തൂക്കമാണ്. ഓ ഇത് ചെറുതാ, അബദ്ധപ്പെട്ടാന്ന് തോന്നുന്നു.
വലയ്ക്ക് വേണ്ടി വല കിടക്കും അല്ലേ?
ഓ എന്നാ തൂളിയാടാ, ഉറക്കിയിട്ടില്ല കണ്ടോ, ഉറക്കാൻ പറ്റത്തില്ല ഇത്.
ചിമിട്ട. ആ ഒരു മിനിറ്റ്, ആ വെള്ളം കൊണ്ട് പാത്രം എടുത്തോ.
കണ്ടെത്തിപ്പോയ വള്ളം തേച്ച് കഴുകാത്തതുകൊണ്ട് നിറച്ച് ചെളി. തേച്ച് കഴുകാൻ നിന്നാലുണ്ടല്ലോ പദം കിട്ടത്തില്ല. ഏറ്റവർക്കം നിലയ്ക്കുന്ന ഈ പദം എന്ന് ഉദ്ദേശിക്കുന്ന ഏറ്റവർക്കം നിലയ്ക്കുന്നതിനാണ് പറയുന്നത് കേട്ടോ. അത് മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഭാഷയാണ്.
വല ചൂടിയെന്ന് തോന്നുന്നല്ലേ? കടലിൽ വേസ്റ്റ് കാണിച്ച് സ്രാവിനെ പിടിക്കുന്ന പോലാണ്.
ഒന്ന് ഒറ്റ കരിമീൻ കിട്ടിയില്ലേ? ഈ മോട്ടർ മോട്ടർ അടിച്ച് ഇറങ്ങുന്നുണ്ടായിരിക്കും അല്ലേ?
വേണ്ട, കമ്പ് നശിപ്പിച്ച്.
നല്ല വെയിലുണ്ട്, കീറി ഉണങ്ങല്ലടാ.
പുളിയുടെ കളർ കണ്ടോ?
ആ ഇത് ഈ പുളിവെള്ളത്തിൽ കിടക്കുന്നുണ്ടോ?
പുളിവെള്ളത്തിൽ കിടക്കുന്നുണ്ടോ?
ഉടക്കിട്ടില്ലടാ, ചുരുണ്ട് കിടക്കും.
വെറുതെ കിടക്കുമോ?
ഉടക്കാൻ പറ്റുന്ന അല്ലേ ഇത്?
വെറുതെ മുട്ടിക്കിടക്കും അല്ലേ?
ആ
ഓ,
ജെ സി ബി വരുന്നതിന് മുമ്പുള്ള ജെ സി ബി ആയിരുന്നു ഈ പോകുന്നത്.
പുളകം കിട്ടുന്നുണ്ടോ? കട്ടപ്പുള കട്ടപ്പുള കിട്ടുന്നുണ്ടോ? കട്ടപ്പുള പുളകൻ
എന്താ?
പക്ഷെ ചീറ്റിപ്പോയി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് മീൻ കുറവാണ് കിട്ടിയെങ്കിൽ കരുതി നമ്മൾ ഒന്നും കൂടെ വല വെക്കാം എന്ന് കരുതിയാൽ വെക്കാൻ പറ്റില്ല. കാരണം ഒഴുക്കായിപ്പോയി. ഒഴുക്കായാൽ പിന്നെ മീൻ കിട്ടൂല, വല നേരെ നിൽക്കൂല. അപ്പം നമ്മൾ വീട്ടിൽ പോവുകയാണ്. ഏ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? നമുക്കൊരു നാല് കിലോ നാലര കിലോ തൂളി കിട്ടിയിട്ടുണ്ടാവും. അതല്ല, അഞ്ച് കിലോ തൂളിയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് അഞ്ച് കിലോ തൂളിയാണ് കിട്ടിയത്. നല്ല വെയിൽ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ കാലാവസ്ഥ കുറച്ച് മഴ കാണിച്ചായിരുന്നു. നല്ല വെയിലാണെങ്കിൽ നമുക്ക് ഈ ഈ മീൻ വെട്ടി ഉണങ്ങി വെയിലത്ത് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു തൊള്ളായിരം തൊട്ട് തൊള്ളായിരത്തമ്പത് ഗ്രാം വരെ നമുക്ക് ഉണക്കമീൻ കിട്ടും. വീട്ടിൽ കൊണ്ടുവന്ന ഉടനെ അമ്മ ഇത് വെട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ നേരെ തിരികെ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇനി വല വെക്കാൻ പറ്റില്ല, ഒഴുക്ക് വീണ് എൻ്റെ ഡേ ഇറങ്ങി കിടക്കടേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എന്നെ വിളിക്കുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ടാറ്റാ, ബൈ ബൈ. ഈ കണ്ടത്തിലൊന്ന് ഇറങ്ങി നോക്കിയിട്ട് കൂടെ പോകാം കേട്ടോ.